നമസ്കാരം. മസാല ബോണ്ട് ഇടപാട് കേസിൽ എങ്ങോട്ടും തിരിയാനാകാതെ തോമസ് ഐസക്. തോമസ് ഐസക് ഒരു ചെറുമീനല്ല, വമ്പൻ സ്രാവ് തന്നെയാണ്. തോമസിന്റെ ഭയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വിരട്ടാൻ കെൽപ്പുള്ളതാണെന്നൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യങ്ങൾ പുറത്തു വരുന്നതോടെ മുഖ്യനും പാർട്ടിയും അകത്താകുന്നു. തോമസ് ഐസക്കിനെ എല്ലാ രീതിയിലും അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. തോമസ് ഐസക് ഇനിയും കോടതിയുടെ മുൻപിൽ ഹാജരായില്ല എങ്കിൽ കേജ്രിവാളിന്റെ അവസ്ഥയാകും ഉണ്ടാകുന്നത്. അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും. ഈ ഭയം തന്നെയാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാത്തത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളും പെരുമാറിയിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. കേജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒൻപത് സമൻസുകളാണ് തോമസ് ഐസക്കിനെ പോലെ അവഗണിച്ചു കളഞ്ഞത്. കേജ്രിവാളിനെ പോലെ ഐസക്കും ഇങ്ങനെ ചെയ്യുന്നത് പലതും മറയ്ക്കാനുള്ളത് കൊണ്ടാണ്. കേജ്രിവാളിന്റെ വിദേശ ബന്ധങ്ങൾ സംശയാസ്പദമാണെന്നും രാജ്യത്തിന്റെ ഉത്തമ താൽപര്യങ്ങൾക്ക് വേണ്ടിയല്ല അയാൾ പ്രവർത്തിക്കുന്നതെന്നുമൊക്കെ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഐസക്കിനെ ഇ ഡി ചോദ്യം ചെയ്താൽ കോളിളക്കമുണ്ടാക്കുന്ന പലതരം വിവരങ്ങളും പുറത്തു വരും. ഇങ്ങനെയൊരു സാധ്യത മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായിയെ പോലും നിലയ്ക്ക് നിർത്തുന്നുണ്ടാകും തോമസ് ഐസക്. ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട സാമ്രാജ്യത്വ ഫണ്ട് വിവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെയും നിയമത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് ഐസക്കിന് ഇപ്പോൾ നന്നായിട്ടറിയാം. ഇ ഡിയെയും മോദി സർക്കാരിനെയും ഒക്കെ ഐസക് വെല്ലുവിളിക്കുന്നത് ഭയം മറച്ചു പിടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഇതിലൂടെ മനസ്സിലാവുകയാണ്. തോമസ് ഐസക് ഒരു ചെറുമീനല്ല, ഏത് വലയും പൊളിക്കാൻ അറിയുന്ന ഒരു വമ്പൻ സ്രാവ് തന്നെയാണ്. ഇ കെ നായനാരുടെ ഭരണകാലത്ത് ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടിങ്ങിന്റെ സൂത്രധാരനായി അറിയപ്പെട്ട ആളായിരുന്നു ഈ തോമസ് ഐസക്. റിച്ചാർഡ് ഫ്രാങ്കി എന്ന സാമ്രാജ്യത്വ ചാരനായിരുന്നു ഇതിലെ ഐസക്കിന്റെ പ്രധാന കൂട്ടാളി അല്ലെങ്കിൽ പങ്കാളി. ജനകീയ ആസൂത്രണ വിവാദത്തിൽ ഫ്രാങ്കിയെയും ഐസക്കിനെയും ബന്ധിപ്പിക്കുന്ന പല ആരോപണങ്ങളും ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നു. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരവും ബാധ്യതയും കേന്ദ്ര സർക്കാരിനായിരുന്നു ഉണ്ടായിരുന്നത്. കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാർ അതിന് താല്പര്യം കാണിച്ചില്ല. നായനാർ സർക്കാരിന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാരിനും ഉണ്ടായിരുന്നില്ല താല്പര്യമൊട്ടും. ഐസക്കിന് ഇപ്പുറത്ത് മാത്രമല്ല അപ്പുറത്തും ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായിരുന്നു ഇതിന് കാരണം. ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെ കിഫ്ബിയുടെ മറവിൽ മസാല ബോണ്ട് ഇറക്കി പണം ശേഖരിച്ചതിന് പിന്നിലും ഐസക്കിന്റെ ഇത്തരത്തിലുള്ള കൃത്രിമമായ കൂർമ്മബുദ്ധിയായിരുന്നു. ഇതിൽ നിയമവിരുദ്ധമായ പലതും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇക്കാര്യം സി എ ജി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മസാല ബോണ്ട് ഇറക്കി പണം നേടിയതിൽ ഐസക്കിന് മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട്.
ഇ ഡി ചോദ്യം ചെയ്താൽ ഇതൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതിനാൽ തന്നെ ഐസക്കിനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ടത് പിണറായിയുടെയും ആവശ്യം തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയാകാതിരിക്കുക മാത്രമല്ല, എം എൽ എ പോലും ആകാതിരുന്ന ഐസക്കിന് പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റ് ലഭിച്ചതിന് പിന്നിലും പിണറായിയുടെ ബോണ്ട് ഭയം തന്നെയാണെന്നാണ് പുറത്തുവരുന്നത്. മസാല ബോണ്ട് വഴി ലഭിച്ച പണം ഉപയോഗിച്ചതിൽ നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് ഇതിനാൽ തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. നിയമപരമായിട്ടാണോ പണം ചെലവഴിച്ചത് എന്നറിയണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകുള്ളൂ. കള്ളപ്പണം തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പിന്റെ ബോണ്ടിന്റെ പേരിൽ ബി ജെ പിക്കെതിരെയും കോലാഹലം ഉണ്ടാക്കുന്നവർക്കെതിരെയാണ് മസാല ബോണ്ടിന്റെ പേരിൽ വിദേശത്തു നിന്ന് കോടികൾ നേടിയെടുത്ത ഈ ആരോപണം തോമസിനെതിരെ ശക്തമായിരിക്കുന്നത്.